ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിപ്പോൾ ഇന്ന് മുടിക്കുള്ള മുടിക്ക് പറ്റിയ ഒരു ട്രീറ്റ്മെൻറ്റായിട്ടാണ് വന്നത്. ട്രീറ്റ്മെൻ്റ് അല്ല, ഒരു മരുന്ന്. എല്ലാവ എല്ലായിടത്തും നമ്മൾ മരുന്ന് കൊടുക്കുമ്പോൾ മുടിക്കും എന്തെങ്കിലുമൊക്കെ വളം ഇടണ്ടേ നമ്മൾ. അപ്പം അതാണ്. അപ്പം നമ്മൾ എല്ലാവരും വീഡിയോ പകുതിക്ക് വെച്ച് നിർത്താതെ മുഴുവൻ കാണാൻ. ഞാൻ ചെയ്യുന്ന കാര്യമാണ്. ഞാൻ ബ്യൂട്ടി പാർലർ അവിടെ ഇവിടെയൊന്നും പോകാറില്ല. അപ്പോൾ നമ്മുടെ തലേദിവസം വെള്ളത്തിലിട്ട് വെക്കണം കുറച്ച് ഉലുവ. ഞാനത് മറന്നത് കൊണ്ട് കാലത്ത് ഇട്ടത്. അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടാണ് ഞാൻ ഒരു നാല് മണിയോടനുസരിച്ചാണ് ഞാൻ ഇത് കുതിർന്ന് വന്നത്. അപ്പോൾ ഉലുവ അടുപ്പിൽ വെച്ച് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം വെച്ചിട്ട് തിളപ്പിക്കാൻ വെച്ചു. അതിലേക്കൊരു മൂന്ന് ടീസ്പൂൺ ചായപ്പൊടി ഇട്ടു. അത് നന്നായി വറ്റി കുറുകി വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ചെയ്ത ആൾക്കാരാണെങ്കിൽ അല്ലെങ്കിൽ ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ചെയ്ത് നോക്കുക. ചെയ്ത ആൾക്കാരാണെങ്കിൽ എനിക്ക് കമൻറ്റ് ഇടുക. എല്ലാവരും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം എന്നെ. ഞാൻ ബ്യൂട്ടി പാർലർ അവിടെ ഇവിടെയൊന്നും പോയിട്ട് ഇതാക്കാറില്ല. ഇങ്ങനത്തെ വല്ല കാര്യങ്ങളൊക്കെയാണ് മുടിക്ക് ചെയ്യാറ്. അപ്പം നിങ്ങളുടെ മുടിയുടെ തിക്കൻസ് എത്ര തന്നെയുണ്ടോ അത്രയ്ക്ക് വെള്ളം വെച്ച് വറ്റിച്ചെടുത്തോളൂ. എത്ര ഉണ്ടെന്ന്. എനിക്ക് മുടി നല്ല ചുരുണ്ട മുടിയാണ് കാരണം തിക്കൻസ് ഉള്ള അത്യാവശ്യം വേണം. അപ്പോൾ അത് കുറുകി വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഏകദേശം കുറുകി വരുന്നുണ്ട്. കണ്ട കുറച്ച് കട്ടിയായി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്തത് ഇതൊക്കെ ചെയ്യാറുണ്ടോ മുടിക്കൊക്കെ? മുടിക്കൊക്കെ നമ്മളിടയ്ക്ക് ഇങ്ങനെ ഓരോ ഇത് കൊടുക്കണം കേട്ടോ, എന്നാലേ മുടി പൊട്ടിപ്പോവാതിരിക്കുകയും അതുപോലെ ഓരോ കാര്യങ്ങൾക്ക് നല്ലതാണ്. അങ്ങനെ മുടിക്ക് നല്ല സംരക്ഷണമാണ് ചായപ്പൊടി ഉലുവയൊക്കെ ഏറ്റവും നല്ലതാണ്. അങ്ങനെ അതേ അത് കുറുകി വന്ന് ഞാനത് അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ച് അരിപ്പയിൽ അരിച്ച് നന്നായി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. എടുത്ത് വന്നപ്പോൾ ഇത്ര കിട്ടിയിട്ടുണ്ട്. ഇത്ര എനിക്ക് വേണം എൻ്റെ മുടിക്ക്. അങ്ങനെ അതിലേക്ക് ചൂടാറിയതിന് ശേഷം ഒരു പകുതി ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. നീര് ചെറുനാരങ്ങ നീര് നന്നായി പിഴിഞ്ഞ് വെച്ചതിന് ശേഷം ബാക്കി നമ്മൾ പിന്നെ ചേർക്കേണ്ടത് നമ്മൾ ഏത് ഓയിലാണോ തലയിൽ തേക്കുന്നത് അത് അതിലേക്ക് കുറച്ച് ഒരു രണ്ട് ഒരു ടീസ്പൂൺ രണ്ട് ടീസ്പൂണോ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ വാട്ടിക്കയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഒഴിച്ചിട്ട് നന്നായി ഇളക്കിയിട്ട് നമ്മൾ അതിന് മുമ്പ് നമ്മൾ മുടി നന്നായി കെട്ട് തീർത്ത് വെക്കണം കേട്ടോ. എന്നിട്ട് വേണം അതിൽ അതിൽ തേച്ച് മസാജ് ചെയ്യാൻ. അപ്പം നിങ്ങൾ കാ കാണൂ, മുഴുവൻ കണ്ടോളൂ ഞാൻ ചെയ്യുന്നത്. ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്, അതിൻ്റേതായ പോരായ്മകളുണ്ടാവും, ക്ഷമിക്കുക. അപ്പോൾ ഇത് തേക്കും വേണം, വീഡിയോ എടുക്കും വേണം, സ്റ്റാൻഡിലൊക്കെ വെച്ചിട്ട് എടുക്കണം. ഓക്കെ, അപ്പോൾ കാണൂ കാണൂ. ഓക്കെ,
കണ്ടോ, ഇത് ഇളക്കി
മുടി നന്നായി ഈരണം കേട്ടോ. ഈരിയിട്ട് ചെടയൊക്കെ കളയണം. ഞാൻ ഈരി ചെടയൊക്കെ കളഞ്ഞിട്ടുണ്ട്. കെട്ടൊക്കെ തീർത്തിട്ടുണ്ട് കേട്ടോ. മുടിയുടെ ക്ലിയർ ഉണ്ടോ അറിയില്ല. മുടിയുടെ കെട്ടൊക്കെ തീർത്തിട്ടുണ്ട്. നമ്മുടെ മുടിക്കനുസരിച്ചുള്ള ക്വാണ്ടിറ്റി എടുത്താൽ മതി കേട്ടോ. ഇത്തിരി ലേശം കൂടുതലാണ്. എൻ്റെ മുടി ഇത്തിരി കട്ടിയുണ്ട് കണ്ടോ, അതുകൊണ്ട് പരട്ടി വരണ്ടേ. ഇവിടെ വെച്ചിട്ട് ബാത്റൂമിൽ വെച്ചിട്ട് എടുക്കാൻ പറ്റില്ല, ഞാൻ ഇവിടെ വെച്ച് പരട്ടുന്നത്. അങ്ങനെ പരട്ടെ കേട്ടോ, എല്ലായിടത്തും പരട്ട്. നിങ്ങൾക്ക് കാണിച്ചു തന്നെ എന്താ വെച്ചാൽ നിങ്ങൾ കാണിച്ചില്ല എന്ന് പറയില്ലേ. ഇങ്ങനെ ഓരോരോ ഇതെടുത്തിട്ട് ഇങ്ങനെ തേക്കുക. എനിക്കിവിടെ വെച്ച് പരട്ടാൻ പറ്റില്ല, ബാത്റൂമിൽ പോയി ശരിക്കും പരട്ടണം. പിന്നെ ഇവിടെ രണ്ട് സൈഡ് നന്നായി തേക്കുക കേട്ടോ. നമ്മുടെ മുടിക്കനുസരിച്ചുള്ള ക്വാണ്ടിറ്റി വറ്റിച്ചെടുക്കുക കേട്ടോ. അത് എൻ്റെ മുടിയിൽ കുറച്ചധികം വേണം. അപ്പം ഞാനത് പരട്ടിയിട്ട് വരാം കേട്ടോ. ഇവിടെ പരട്ടി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ആവും. ഞാനേ പരട്ടിയിട്ട് കാണിച്ചതുപോലെ എല്ലായിടത്തും ആക്കിയിട്ട് ഞാനത് നന്നായി തേച്ച് വന്നു കേട്ടോ. തലയിൽ കണ്ടോ, ക്യാമറ ഞാൻ തന്നെ എടുക്കണ കാരണം നന്നായി തേച്ച് പിടിപ്പിക്കുക. നന്നായി ഇങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്യണം കേട്ടോ. തലേരോ തലേരുടെ ഉള്ളിലേക്ക് ഇങ്ങനെ മസാജ് ചെയ്യണം. എൻ്റെ മുടിയിലേക്ക് അത് കറക്റ്റായി ആ ക്വാണ്ടിറ്റി കേട്ടോ. എന്നിട്ട് ഇങ്ങനെ കുറച്ച് നേരം കെട്ടി വെക്കുക. കുറച്ച് നേരം വെച്ച് ജല നീര് വീഴ്ചയൊന്നും വീഴരുത്. കുറച്ച് നേരം ഇങ്ങനെ കെട്ടി വെക്കുക. കെട്ടി വെച്ചിട്ട് എന്തായാലും ജോലി ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ്, ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കെട്ടി വെച്ചിട്ട് കുളിക്കും. തണുത്ത വെള്ളത്തിൽ തല കഴുകുക. നൈസായിട്ട് ഷാമ്പു ഇട്ടിട്ട് കഴുകിക്കോട്ടാ. ഇങ്ങനെ ചെറിയ കുറച്ച് ഷാമ്പു വെള്ളത്തിൽ കഴുകി, നേരിട്ട് ഷാമ്പു ഇടരുത്. നിങ്ങളെന്താണോ ഉപയോഗിക്കുന്നത്, താളിയാണോ എന്താണെങ്കിലും കുഴപ്പമില്ല, അതിട്ടിട്ട് തല കഴുകുക. വേറെ ഒന്നുമില്ല. ഞാൻ സോപ്പൊന്നും തലയിൽ ഇടാറില്ല. ഷാമ്പു എപ്പോഴെങ്കിലും ഷാമ്പു ഇടും. മാസത്തിലൊരു മൂന്ന് പ്രാവശ്യം ഈ പാക്ക് ഇടും. പക്ഷെ ഇപ്പോൾ കുറേ ആയിട്ട് ഞാൻ ഇടുന്നില്ല. കാരണം എന്താ വെച്ചാൽ പറ്റുന്നില്ല. അപ്പോൾ ഇപ്പം ഇന്ന് ഞാനൊന്ന് ഇടാമെന്ന് വിചാരിച്ചു. കാരണം മുടിയൊക്കെ പൊട്ടിപ്പോവും, ഭയങ്കര ഡ്രൈ. ഇപ്പോൾ ബ്യൂട്ടി പാർലർ പോവാതെ തേക്കത് തേക്കുക പരിപാടിയൊന്നും എനിക്കില്ല. അപ്പോൾ ഹെൽത്ത് മുടിക്ക് കുറച്ച് ഹെൽത്തിയാണ്. നമ്മളെ ഈ വേറെ ഉള്ളതൊന്നും നമ്മൾ തേക്കുന്നില്ല, കെമിക്കലൊന്നുമില്ലല്ലോ. ചായപ്പൊടി വളരെ നല്ലതാണ് ചായ ഇതിന് മുടിക്ക്. പിന്നെ ഉലുവ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, സബ്ബാക്ക ചാനൽ. ഓക്കെ, കണ്ടിട്ട് ബായ്.